കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ നാല് ആരാധനകളിൽ അവസാനത്തെ ആരാധനയായ രോഹിണി ആരാധന നടന്നു. ഇന്നലെ സന്ധ്യയോടെയാണ് പൂജകൾ കഴിഞ്ഞത്. രോഹിണി ആരാധനാ ദിവസം വലിയ ഭക്തജന തിരക്കാണ് കൊട്ടിയൂരിൽ അനുഭവപ്പെട്ടത്.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ രോഹിണി ആരാധന വ്യാഴാഴ്ച അക്കരെ കൊട്ടിയൂരിൽ നടന്നു. നാല് ആരാധനകളാണ് വൈശാഖ മഹോത്സവത്തിലുള്ളത്. അവസാനത്തേതായിരുന്നു രോഹിണി ആരാധന. ഇതോടെ വൈശാഖ മഹോത്സവത്തിലെ ആരാധനകൾ പൂർത്തിയായി. ഇനി ചതുശതങ്ങൾ ആരംഭിക്കും. രോഹിണി ആരാധനയുടെ ഭാഗമായി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പൊന്നിൻ ശീവേലിയും ആരാധനാ സദ്യയും നടത്തി. മണിത്തറയിലെ സ്വയംഭൂവിൽ സന്ധ്യയോടെ പാലമൃത അഭിഷേകവും കളഭാഭിഷേകവും നടത്തി. രോഹിണി ആരാധനാ നാളിൽ നടക്കാറുള്ള ആലിംഗന പുഷ്പാഞ്ജലി ഇത്തവണ നടന്നില്ല. മഴ കാരണം നെറ്റിപ്പട്ടമില്ലാതെയാണ് ഗജവീരന്മാർ തിരുവഞ്ചിറയിൽ ഇറങ്ങിയത്. വലിയ ഭക്തജന തിരക്കാണ് രോഹിണി ആരാധനാ ദിനത്തിൽ കൊട്ടിയൂരിൽ അനുഭവപ്പെട്ടത്. പുലർച്ചെ മുതൽ തന്നെ ദർശനത്തിനായി ഭക്തർ അക്കരെ കൊട്ടിയൂരിലെത്തി. ചതുശതങ്ങളിൽ ആദ്യത്തേതായ തിരുവാതിര ചതുശതവും തൃക്കൂർ അരിയളവും ശനിയാഴ്ച നടക്കും. ഒൻപതിന് പുണർതം ചതുശതവും പതിനൊന്നിന് ആയില്യം ചതുശതവും പതിനാറിന് അത്തം ചതുശതവും നടക്കും. പതിമൂന്നിന് മകന്നാൾ ഉച്ചയ്ക്ക് ശേഷം സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിൽ പ്രവേശനമില്ല. News bureau, Peravoor.